ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ജർബറ പ്ലാന്റ്സ് ആണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാ ജർബറ. പക്ഷെ എല്ലാവരുടെയും ജർബറ എപ്പോഴും പിടിച്ചു കിട്ടാറില്ല കേട്ടോ. ഇനിയിപ്പോൾ അഥവാ പിടിച്ചു വന്നെങ്കിൽ തന്നെ അത് പെട്ടെന്ന് പോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ജർബറ പ്ലാന്റ്സ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എപ്പോഴും കൂടുതൽ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നോക്കാവേ. എല്ലാ സമയം ഏത് സമയത്തും ഈ പൂക്കളുടെ വിപണിയിൽ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആട്ടോ ജർബറ. പ്രത്യേകിച്ച് ജർബറയുടെ വൈറ്റ് ഫ്ലവർ നല്ല സുന്ദരിയാണ്. നമുക്ക് പള്ളികളിലൊക്കെ എപ്പോഴും ഈ വൈറ്റ് ജർബറ ഈ അൾത്താര ഒരുക്കാനും അതിനും ഇതിനുമൊക്കെ, അതുപോലെ കല്യാണത്തിനൊക്കെ മണ്ഡപം സെറ്റ് ചെയ്യാനും അങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് ജർബറ പ്ലാന്റ്സ് കാണാൻ ഇരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പൊ ഈ ജർബറ നമുക്ക് നടുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നോക്കാട്ടോ. ഈ ജർബറ നട്ടിട്ട് ആദ്യം ആ നട്ട് പിടിച്ചു വന്ന ഉടനെ പൂക്കളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ പൂക്കളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നേ. അതാ അപ്പം ഞാനൊരു സ്പെഷ്യൽ ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവാൻ തുടങ്ങി ഉണ്ടോ. എനിക്ക് ഒത്തിരി ജർബറയൊന്നുമില്ല കേട്ടോ, ആകെ മൂന്ന് ചെടിയുള്ളൂ. നാലെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം പോയി. ഇപ്പം മൂന്നെണ്ണം. ഇത് റെഡാട്ടോ. ഇതിപ്പോ പൂക്കളൊക്കെ കൊഴിയാനായപ്പം അത് ഓറഞ്ച് പോലെയുണ്ട്. പക്ഷെ ഇത് നല്ലൊരു റെഡാണ്, ഇത് ഓറഞ്ച്, പിന്നെ ഈ കാണുന്നത് ഒരു യെല്ലോയും. അപ്പൊ ഞാൻ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി ചെയ്തത് എന്താന്ന് നോക്കാം. നമ്മുടെയൊക്കെ ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ബുദ്ധിമുട്ടേണ്ട ഒന്നും ആവശ്യമില്ല. എല്ലാവരുടെയും നാട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ് നമുക്ക് ഉള്ളത്. എന്താണെന്നറിയാവോ ആ സ്പെഷ്യൽ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഇല എല്ലാവർക്കും അറിയായിരിക്കില്ലേ? ഇവിടെയൊക്കെ ഞങ്ങളുടെ വയനാട്ടിലൊക്കെ ഇതിന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ചാന്നാട്ടോ. കാണാലോ അല്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ റോഡ് സൈഡിൽ കൂടെയും പറമ്പിലും ഒക്കെ ഇഷ്ടം പോലെ കാണുന്ന സംഭവമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. അപ്പൊ എന്നാ ചെയ്യണമെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മൾ ഒരു ചെറിയ ഒരു ബക്കറ്റിലൊക്കെ ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചാണകവും ഈ കമ്മ്യൂണിസ്റ്റ് പച്ചേൻ്റെ കുറച്ച് ഇലകളും കൂടി മിക്സ് ചെയ്ത് അവിടെ വെക്കണം കേട്ടോ. ഒരു മൂന്നാല് ദിവസം അങ്ങ് വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അത് കഴിയുമ്പം ഇതിൻ്റെ ഈ ഇലയൊക്കെ ഇതിനകത്ത് നല്ലപോലെ ഇതായിട്ട് ഒരു ലിക്വിഡായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ ഈ ചെടികൾ ഞാൻ അങ്ങനെ ചെയ്തപ്പോഴാട്ടോ ഈ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങി. ആദ്യം എൻ്റെ ചെടി ഹെൽത്തി ആയിട്ടാ നിന്നിരുന്നെങ്കിലും പൂക്കൾ കുറവായിരുന്നു കേട്ടോ.
ഇപ്പം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തേലൊക്കെ നിറയെ പൂക്കളുണ്ടാകാൻ തുടങ്ങി. ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിൽ തന്നെ ഒരു മൂന്നാല് മൊട്ട് വരുന്നത് ഒരെണ്ണം. പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ ചോട്ടീന്ന് കണ്ടോ മൊട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെയും ചോട്ടീന്ന് മൊട്ട് വരുന്നുണ്ട്, ഇതിൻ്റെയും വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഇപ്പം നിറച്ച് മൊട്ടുകൾ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ ഇലകളും നിറയെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വളം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മുടെ എല്ലാവരുടെയും നാട്ടിൽ കാണുന്നതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളുടെ ജർബറയിലും നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ചെടിക്ക് ദോഷമൊന്നും വരില്ല. കാരണം പണ്ട് തൊട്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഈ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ മണ്ണ് വളക്കൂറുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഈ ചാണകവും കമ്മ്യൂണിസ്റ്റ് പച്ചയായിരുന്നു കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ കുറെ ചാണകവും അതിൻ്റെ മേളിൽ ഒരു ലെയറായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയും അങ്ങനെ പല ലെയറുകളായിട്ട് തോട്ടങ്ങളിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണും ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മുടെ തോട്ടങ്ങൾ മണ്ണൊക്കെ നല്ല ഫലഭൂയിഷ്ഠമായിട്ട് മാറുമായിരുന്നു. അതിനകത്ത് നമ്മൾ എന്ത് നട്ടാലും നല്ല വിളവ് കിട്ടുമായിരുന്നു. അങ്ങനെയാട്ടോ പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് അത് നമ്മുടെ ചെടികൾക്കും വേണ്ട പോഷകങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു കിട്ടും കേട്ടോ. പിന്നെ ഉള്ള എന്നാന്ന് വെച്ചാൽ ഈ ജർബറ ഉണ്ടല്ലോ, ഒരുപാട് ഇലകൾ തിങ്ങി നിറഞ്ഞ് നമ്മുടെ പോട്ട് നിറഞ്ഞ് ഇലകൾ വരാൻ നിർത്തരുത് കേട്ടോ. കുറെ മൂത്ത ഇലകളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇലകൾ മാത്രം നിറഞ്ഞ് ഒരുപാട് തിക്കായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പൂക്കൾ കുറയുവേ. അതുകൊണ്ട് ഇലകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതുപോലെ ഉണങ്ങിയ ഇലകളും ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ജർബറ നമ്മുടെ പോട്ട് നിറഞ്ഞ് തൈകളൊക്കെ നിറഞ്ഞു കഴിയുമ്പം നമ്മൾ പോട്ട് മാറ്റി ഈ തൈകൾ പിരിച്ച് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു പോട്ടിൽ തന്നെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പം നമ്മുടെ ചെടികളിൽ പൂക്കളൊക്കെ കുറയുവേ. ഇത് കാരണം ഈ പിന്നെ ഓവർ വെള്ളം വേണ്ടാത്ത ഒരു ചെടിയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജർബറ പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടാവുവേ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജർബറ പ്ലാന്റ്സിന്, ജർബറയ്ക്ക് മാത്രമല്ല എല്ലാ പ്ലാന്റ്സിനും ഈ ലിക്വിഡ് പ്രയോഗിച്ച് നോക്കാവേ. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.